ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ കൂട്ടുകാരെ? എനിക്ക് സുഖമാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ ആണ്. ഞാനിന്നൊരു കല്യാണത്തിന് പോയ വിശേഷമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബിരിയാണി കഴിക്കാൻ കയറി കേട്ടോ. ബിരിയാണി കഴിക്കാൻ കയറി ഇതിൻ്റെ കലാപരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിംസിൻ്റെ കല്യാണമാണ്. ഇപ്പോൾ ഫുഡൊക്കെ ഹെവി ഫുഡാണ്, പറയേണ്ടതില്ലല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. മുസ്ലിംസിൻ്റെ ഫുഡൊക്കെ ഹെവി ഫുഡാണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ വറുത്തതുമാണ് കേട്ടോ. ചിക്കൻ്റെ പ്ലേറ്റ് അവിടെ കൊണ്ട് വെക്കേണ്ട. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ അതൊക്കെ കാര്യമാക്കുന്നുണ്ട്. ആരെങ്കിലും ദൂരെ കണ്ടുകൊണ്ടിരിക്കണോ ഇല്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനും അവളും മത്സര തീറ്റിയാണ്, ഒന്നും നോക്കിയില്ല കേട്ടോ. അവൾ കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കട്ടാന്ന് ചോദിച്ചപ്പോൾ എടുത്തോ ചേച്ചി എന്നിട്ട് അവൾ കളിയാക്കി ചിരിക്കുന്നുമുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് ആസ്വദിച്ച് ചിക്കൻ ചിക്കൻ്റെ കാല് കടിച്ച് പറിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഓഫീസിലുള്ള, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള നമ്മുടെ കൂടെയുള്ള സഹപ്രവർത്തകൻ്റെ മോളെ കല്യാണമാണ്. ആ കല്യാണത്തിന് പോയതാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വീഡിയോ. ഈ തിരക്കിൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ണ് കണ്ടുകൂടാത്തതുകൊണ്ട് കണ്ണട വെച്ചേക്കണേ. കണ്ണട എന്ന് പറഞ്ഞാൽ എനിക്ക് അലർജിയാണ്. നമ്മൾ ലൈവൊക്കെ ചെയ്യപ്പോൾ ഉണ്ടല്ലോ കണ്ണട എനിക്കിഷ്ടമില്ല, എന്തോ പൊതുവേ കണ്ണട ഇഷ്ടമില്ല. അപ്പം ലൈവായിട്ടുള്ള ചായയും പിന്നെ വാഴയ്ക്കപ്പവും കാ ബജിയ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഐസ്ക്രീം ഒരു ഐറ്റം, പോപ്കോൺ ഒരു ഐറ്റം, പിന്നെ ജ്യൂസ് ഒരു ഐറ്റം. വിശാലമായിട്ട് ഞങ്ങൾ ആസ്വദിച്ച് ഫുഡൊക്കെ അടിച്ച് പൊളിച്ച് കഴിച്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ വീഡിയോയും കൂടെ എടുക്കുന്നത്. അപ്പോൾ ഇത് കുഞ്ഞു വീഡിയോ ആയിക്കോട്ടെ, കുഞ്ഞു വീഡിയോ, കൂടുതലൊന്നും പറയാനൊന്നുമില്ല സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ വീഡിയോ നിത്യം ഇട്ടുകൊണ്ടിരുന്നത് പോലെ ഇപ്പോൾ ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ഞാൻ എനിക്ക് വീഡിയോ എടുക്കാനുള്ള സാഹചര്യമല്ല, എന്ന് വെച്ചാൽ അത്ര ഭയങ്കര തിരക്കാണേ. തിക്കും തിരക്കും തള്ളിയൊക്കെയാണ് നമ്മളും ഐസ്ക്രീമൊക്കെ വാങ്ങിയത്. ഐസ്ക്രീം വാങ്ങുന്നിടത്തായാലും ചായയും കടിയും വാങ്ങുന്നിടത്തായാലും ഒക്കെ തിരക്ക് തന്നെയാണ്. അപ്പം ഞങ്ങൾ ബിരിയാണിയെല്ലാം കഴിച്ച് പുറത്ത് ഇറങ്ങിയിട്ടാണ് ഐസ്ക്രീം വാങ്ങിച്ച് എല്ലാവരും കഴിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. നമ്മുടെ ക്യാമറയുടെ മുന്നിൽ വരെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും പറയുന്നുണ്ട് ധൈര്യമായിട്ട് വീഡിയോ എടുത്തോ, ഞങ്ങളെയൊക്കെ കിട്ടിയാൽ മതി എന്നാണ് അവർ പറയുന്നത്. വീഡിയോ വരുമ്പോഴത്തേക്ക് ഞങ്ങളാരെയും മോന്ത ഇല്ലാതിരിക്കല്, ഒരു മോന്ത പോലും വിട്ടുപോകരുത്, എല്ലാവരും മോന്ത ഇതിൽ പതിയണമെന്നാണ് അവർ പറയുന്നത്. മോന്ത എന്ന് പറയുമ്പോൾ മുഖമാണ്, ഫേസിനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഫേസിനാണ് മോന്ത എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതിനിടയിൽ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോണ് തല തിരിച്ച് അതുമൊക്കെ ഷൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്.